ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പപ്പായ കൊണ്ട് മെഴുക്ക് പറ്റി ഉണ്ടാക്കുന്നതാണ് കേട്ടോ അത് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഇപ്പോൾ ഈ മെഴുക്ക് പറ്റി ഉണ്ടാക്കാൻ ഇത്രയും വലുപ്പത്തിലുള്ളൊരു പപ്പായയാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങളിവിടേക്ക് കർമൂസ എന്ന് പറയിട്ടതിന്. ഇപ്പോൾ ഇത് തോലൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ പപ്പായക്ക് ഒരു കറയുണ്ടല്ലോ, ആ കറ പോകാൻ രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് ഒരു ഡവറയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പിഞ്ച് മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം കൂട്ടി കുഴച്ച് മിക്സാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കുക. ആ അരപ്പൊക്കെ ഒന്ന് അതിലേക്ക് പിടിക്കണം. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. ഭർത്താവിൻ്റെ ഏട്ടൻ അറ്റാക്ക് വന്ന് മരിച്ചിട്ട് പതിനാറൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ ഇത് കുഴച്ച് മിക്സാക്കി വന്നപ്പോൾ എരിവൊക്കെ ലേശം കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നുള്ള് മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. പപ്പായേൻ്റെ കൂടെ ഈ സവാളയൊക്കെ ചേർത്തിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതൊരു മണ്ണിൻ്റെ ചീഞ്ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചട്ടി വെച്ചിട്ട് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കാ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിക്കുക. ഇനി അഞ്ചാറ് ചുള വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടോ അല്ലെ അരിയാതെ അങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച് ചേർത്തുമ്പോൾ ഈ മെഴുക്ക് പുരട്ടിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആ മിക്സാക്കി വെച്ച പപ്പായ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ പപ്പായയിൽ നിന്ന് സവാളയിൽ നിന്നൊക്കെ ഒരു വെള്ളം ഇങ്ങനെ ഊർന്ന് വന്നിട്ടുണ്ടാവും. ആ വെള്ളത്തിൽ കിടന്നിട്ടാണ് കേട്ടോ ഈ പപ്പായ വേവേണ്ടത്. ഈ സമയത്ത് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഇനിയൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടി അടച്ച് വയ്ക്കുക. ഇനി മൂടി തുറന്ന് നോക്കുക. കഷ്ണങ്ങൾ പകുതി വേവായിട്ടേ ഉള്ളൂ. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആ ഉള്ളിൽ നിന്നും പപ്പായയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. ആ വെള്ളത്തിൽ കിടന്നിട്ട് ഒന്നും കൂടി ഇത് വെന്തിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ അതിനൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നും കൂടി മൂടി അടച്ച് വയ്ക്കുക. ഒന്നും കൂടി പപ്പായ വെന്ത് വരട്ടെ. അപ്പം മൂടി തുറന്ന് നോക്കുക. പപ്പായ നല്ലോണം വെന്തൊക്കെ യോജിപ്പായിട്ടുണ്ട്. ഇനി അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഇനി അടച്ച് വയ്ക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കിയിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ വേണ്ടത്. ഈ പപ്പായേൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയണത് തന്നെയാണല്ലോ. ഞാൻ അതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല മൂപ്പാവാത്ത പപ്പായ ഉപ്പിടാതെ വേവിച്ച് കഴിക്കണത് രക്തത്തിലെ കൗണ്ട് കൂടാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇപ്പം മെഴുക്ക് പുരട്ടിയിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു പപ്പായ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് വിളമ്പി മാറ്റുക.
ഇതേ രീതിയിലൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ ഏത് ഇഷ്ടമില്ലാത്തവർക്കും പപ്പായ ഇഷ്ടപ്പെടും കേട്ടോ. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇനി ആരോഗ്യ ഗുണങ്ങളേറെയുള്ള ഈ പപ്പായ കിട്ടുന്ന സമയത്ത് നിസ്സാരാക്കി തള്ളിക്കളയാതെ ഇതുപോലെയുള്ള പല വിഭവങ്ങളും ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഇനി ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.